സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വൈറൽ വീഡിയോയ്ക്ക് വിശദീകരണവുമായി നടൻ ഷെയ്ൻ നിഗം. ഷെയ്ൻ നിഗം അഭിനയിക്കുന്ന ബൾട്ടി എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഒരു കോളേജിലെത്തിയ ഷൈൻ നിഗത്തെ ഒരു പെൺകുട്ടി തോണ്ടി വിളിക്കുന്നതും ഷൈൻ ആ പെൺകുട്ടിയെ ശ്രദ്ധിക്കാതെ നടന്നു പോകുന്നതുമായ വീഡിയോ വൈറലായിരുന്നു. ഒരു പെൺകുട്ടി വിളിച്ചത് ശ്രദ്ധിക്കാതെ നടന്നു പോകുന്ന ഷൈനിന് അഹങ്കാരമാണെന്നും ആരാധകരോട് പെരുമാറാൻ അറിയില്ലെന്നുമുള്ള വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതുകൊണ്ടാണ് നടന്ന കാര്യം വ്യക്തതയില്ലാതെ പോയതെന്ന് വെളിപ്പെടുത്തി ഷെയ്ൻ നിഗം തന്നെ രംഗത്തെത്തി. വൈറൽ വീഡിയോയിൽ താരത്തെ തോണ്ടി വിളിച്ച പെൺകുട്ടിയെ അടുത്തൊരു പ്രൊമോഷൻ പരിപാടിയിലേക്ക് നേരിട്ട് ക്ഷണിച്ച താരം അന്ന് നടന്ന കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തു.
ആ വീഡിയോ എഡിറ്റ് ചെയ്ത ആളോട് ഒരു നന്ദി പറയണം. വേറൊന്നുമല്ല, തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു. പക്ഷെ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു.
അടി കൊടുക്കണേ അല്ലേ?
കുഴപ്പമില്ല, അതെനിക്ക് ശീലമുള്ളതാ.
തനിക്കിതൊക്കെ ശീലമുള്ളതാണെന്നും എന്നാൽ തെറ്റിദ്ധരിച്ചവരോട് വിശദീകരണം നൽകാൻ താൻ ബാധ്യസ്ഥനാണെന്നും ഷെയ്ൻ പറഞ്ഞു. ആ വീഡിയോ എഡിറ്റ് ചെയ്ത ആളോട് ഒരു നന്ദി പറയാനുണ്ട്. കാരണം ഞാൻ തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു. പക്ഷേ അത് കട്ട് ചെയ്ത് കളഞ്ഞു. കുഴപ്പമില്ല, ഇതെനിക്ക് ശീലമുള്ളതാണ്. ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്തുകൊണ്ടാ ഞാൻ മൈൻഡ് ചെയ്യാതെ പോയി എന്ന് സ്വാഭാവികമായി ചിന്തിക്കുന്നവർ ഉണ്ടാകുമല്ലോ. അവരോട് പറയുകയാണ്, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള വീഡിയോസ് ആണ് വൈറലാകുന്നത്. നെഗറ്റിവിറ്റിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത്. ഞങ്ങൾ ഇറക്കിയ പാട്ടിനേക്കാൾ റീച്ച് ഉണ്ട് അതിന്. ഞാൻ അറിയാതെ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഷെയ്നിന്റെ വാക്കുകൾ. വൈറലായ വീഡിയോയിലെ പെൺകുട്ടിയെ സിനിമയുടെ പ്രൊമോഷന് വിളിക്കുകയും മുഴുവൻ ടീമിനോടൊപ്പം പെൺകുട്ടിയെ നിർത്തി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഷെയ്ൻ ഈ വിവാദത്തിന് മറുപടി നൽകിയത്. വിവാദമായ വീഡിയോയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കോളേജ് വിദ്യാർത്ഥിയായ പെൺകുട്ടിയും പ്രതികരിച്ചു. ഇങ്ങനെ ഒരു വീഡിയോ ഇറങ്ങുമെന്ന് കരുതിയില്ല. ഞാൻ ആദ്യമേ തന്നെ ഷൈനിന് ഷേക്കേന് കൊടുത്തിട്ട് നിൽക്കുകയായിരുന്നു. എന്റെ പിന്നിൽ നിന്ന ഒരു ചേച്ചി ഒരു ഷേക്കേന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തോണ്ടിയത്. ആ തോണ്ടൽ മാത്രമേ വീഡിയോയിലുള്ളൂ. അതിൽ കാണിക്കുന്നത് എന്നെയാണ്.
അപ്പൊ എഡിറ്റ് ചെയ്ത് കളഞ്ഞാണോ?
ഷൈനികം വിചാരിച്ചത് വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് കാണാൻ വേണ്ടി ഞങ്ങൾ മാറി നിൽക്കാൻ പറഞ്ഞാണ് വിചാരിച്ചിട്ടാണ് ബാക്കിൽ പോയി.